ഒരു സ്ത്രീ പ്രസവിക്കാൻ എടുക്കുന്ന സമയം ഒൻപത് മാസത്തോളമാണല്ലേ. ഇന്ന് കൊച്ചിയിലെ പനമ്പിള്ളി നഗറിൽ നിന്നൊരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. വളരെ ഷോക്കാണ് ആ ഒരു വാർത്ത കേട്ടപ്പോൾ തോന്നിയത്. ഒരു നവജാത ശിശുവിനെ, അതായത് പ്രസവിച്ചിട്ട് വെറും മണിക്കൂറുകൾ മാത്രമായ ഒരു ചോര പൈതലിനെ ഇരുപത്തിമൂന്നുകാരിയായ ആ ഒരു കുട്ടിയുടെ അമ്മ അഞ്ചാമത്തെ ഫ്ലാറ്റിൽ നിന്ന് ഒരു കച്ചറ തൂക്കിയെറിയുന്ന ലാഘവത്തോടുകൂടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞു എന്ന ഒരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. ആ കുട്ടി ചെന്ന് നിലം പതിച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട് ആളുകൾ നടു റോട്ടിൽ തടിച്ചു കൂടുകയാണ്. പോലീസ് കടന്നു വന്നു, ആ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്നറിയോ? ഇരുപത്തിമൂന്നുകാരിയായ ഈ ഒരു സഹോദരി ഗർഭം ധരിച്ചതോ പ്രസവിച്ചതോ ഒന്നും തന്നെ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിലുള്ള ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല എന്നതാണ്. ബാത്റൂമിൽ വെച്ചിട്ടാണ് ഈ ഒരു പെൺകുട്ടി പ്രസവിച്ചത്. പ്രസവിച്ച ഉടനെ തന്നെ ആ നവജാത ശിശുവിൻ്റെ വായയിലേക്ക് തുണി തിരുകിയിട്ട് ആ ഒരു കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നുകളയാണ്. കുട്ടി മരിച്ചു എന്ന് ഉറപ്പായ ആ ഒരു സമയത്താണ് ആ ഒരു വാതിലിൻ്റെ കതകില് ആ പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് മുട്ടുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളത്തില് ആ ഒരു പെൺകുട്ടി ആ കുട്ടിയെ ഒരു ആമസോണിൽ നിന്ന് വന്ന കൊറിയറിന്റെ കവറില് പൊതിഞ്ഞിട്ട് ആ പെൺകുട്ടി നേരെ ബാൽക്കണിയിലേക്ക് ഓടിയിട്ട് അവിടെ നിന്ന് ആ ചെറിയ പിഞ്ച് പൈതലിനെ റോട്ടിലേക്ക് വലിച്ചെറിയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് ഇരുപത്തിമൂന്ന് വയസ്സായ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുടെ അവസ്ഥയും യാഥാർത്ഥ്യവുമാണ് ഇന്ന് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ അനാഥ മന്ദിരങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. എത്രയോ ചെറിയ ചെറിയ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്ന അമ്മ തൊട്ടില് പോലെയുള്ള സംവിധാനങ്ങളും ഈ കേരളത്തിൻ്റെ മണ്ണിലുണ്ട്. പക്ഷേ അവിടെ ഒന്നും കൊണ്ടുപോയി കൊടുത്തില്ല. ഞാൻ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കിയപ്പോൾ ആളുകൾ പ്രതികരിക്കുന്നത് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു വ്യക്തി ചോദിക്കുകയാണ്, എങ്ങനെയാണ് ആ ഒരു പിഞ്ച് പൈതലിനെ നിനക്ക് ഇത്രയും ക്രൂരമായിട്ട് എറിഞ്ഞ് കൊല്ലാൻ തോന്നിയത്? നീ കഴിച്ച നിന്റെ ഭക്ഷണത്തിൻ്റെ ഒരു പാതിയാണ് ആ കുട്ടിയും കഴിച്ചത്. നിന്റെ ശരീരത്തിൻ്റെ ഒരു പാതിയാണ് നീ ആ റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ആ നവജാത ശിശു എന്ന് പറയുന്നത്. ആ പെൺകുട്ടിയെ മുഖമൊക്കെ മൂടിക്കെട്ടിയിട്ടാണ് ആ പെൺകുട്ടിയുടെ ചികിത്സാർത്ഥം, അതായത് ടോയ്ലറ്റിൽ നിന്നാണ്, ബാത്റൂമിൽ നിന്നാണ് ഈ പെൺകുട്ടി പ്രസവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെയ്യാവുന്ന ആ ഒരു വേളയിൽ ഈ പെൺകുട്ടി ഒന്നായിട്ട് മൂടി പൊതച്ചിട്ടാണ് ആ ഒരു പെൺകുട്ടി പോകുന്നത്. ആളുകൾ ചോദിക്കുന്നുണ്ട്, മൂടി പുതച്ചത് കൊണ്ടാണോ ആ ഒരു കുട്ടിക്ക് നീ ജന്മം നൽകാനുള്ള കാര്യങ്ങൾ ചെയ്തത്, പിന്നെ എന്തിനാ നീ ഇപ്പോ മൂടി പുതച്ചിട്ടുള്ളത് എന്ന്. മാതാപിതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വാർത്ത കാണുമ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ പ്രസവം പോലും ആ വീട്ടുകാരറിഞ്ഞില്ല എന്നാണ് പറയപ്പെട്ടത്. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒക്കെ വീട്ടിലുള്ള മക്കളെ നമ്മൾ സൂക്ഷിക്കേണ്ടത്, അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചൊലുത്തേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ല എങ്കിൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ സംഭവിച്ച അതേ കാര്യം നാളെ നമ്മുടെ ഒക്കെ വീട്ടിലാകാം സംഭവിക്കുന്നത്.